മഴ പെയ്യോ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇതൊരു വല്ലാത്ത മഴയായിപ്പോയി. ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം എന്താ പറയാ, ഭയങ്കര സന്തോഷം ഉണ്ടായി ഞങ്ങൾ കേട്ടാ. ഇപ്പോഴും സന്തോഷം കുറവൊന്നുമില്ല, ഞാൻ പറയാം. മഴ ഇവിടെ നിന്നിട്ടുള്ളൊരു ഇതില്ല. ഞങ്ങൾ ആദ്യം നിൽക്കുന്നിടത്ത് വാടകയ്ക്ക് വീടായിരുന്നു. അത് ഞങ്ങള് പിന്നെ മുകളിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നല്ലേ ഞങ്ങളൊന്ന് കിടന്നുറങ്ങാൻ വേണ്ടി കൊതിച്ചിട്ടുണ്ട്, പുതച്ചിട്ടൊന്ന് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോഴുണ്ടല്ലോ പുതപ്പ് മാറ്റിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും മഴയാണ്. അതേപോലെയല്ലേ അവസ്ഥയാണ് ഇപ്പൊ. പുറകുവശമൊക്കെ നമ്മള് ഷീറ്റൊക്കെ കെട്ടി വെച്ചേക്ക. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഈ വാഷിംഗ് മെഷീൻ വെച്ചില്ലേ, അവിടെയൊക്കെ നിറച്ചും വെള്ളം കയറിയിട്ടുണ്ടായി. ആ വാഷിംഗ് മെഷീനൊക്കെ ഇതായി ഇങ്ങ് ഇവിടം വരെ വെള്ളം ഉണ്ടായി. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഈ മഴ ഇങ്ങനെ കർക്കിടക മാസല്ലേ പെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് ഉറപ്പാണ് വെള്ളം കയറും എന്നുള്ളത്. ഇനി എന്താവുക എന്തോ ഒന്നും അറിയില്ല. ഞാൻ നല്ല മഴയായപ്പോഴേ കണ്ടപ്പോഴൊന്ന് വെറുതെ എടുത്തതാണ് കേട്ടാ. വല്ലാത്തൊരു കഷ്ടായി പോയി ഇന്ന്. ഒരു വല്ലാത്തൊരു എന്താ പറയാ, ഇതിനിപ്പോ മാറി താമസിക്കേണ്ടി വരുമോ എന്തോ. ഇതേപോലെ തന്നെ മഴയാണെങ്കിൽ വീണ്ടും മാറി താമസിക്കേണ്ടി വരും. ഒരു പ്രാവശ്യം ഞങ്ങളെ കഴിഞ്ഞു മാറി താമസിക്കല്. ഇവിടെയാണെങ്കിൽ ഒരു ഇതും ഇല്ലാത്ത ന- ആൾക്കാരാണ്. കാരണം എന്താ പറയാ, വെള്ളം കേറിയാലോ വഴിയില്ലെങ്കിലോ ഒന്ന് അന്വേഷിക്കാനോ നോക്കാനോ ഒന്നിനും ഒരാളും ഇല്ല. ഒന്നും എന്താ പറയാ, ആം, ഒന്ന് എനിക്ക് തോന്നുന്നു ഒന്നിനും ഇതാവാത്ത ഒരാൾക്കാരാണ്. എനിക്കൊന്നും ആരും പരാതി പറയാത്തോണ്ടായിരിക്കും കേട്ടാ. ഞങ്ങൾ മാത്രമേ വന്നിട്ട് പരാതി പറയാന്ന് പറയുമ്പോ അതൊരു പ്രശ്നമാവില്ല. ഞങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ഇതുവരെ. പക്ഷെ ഇതേപോലെ തന്നെയാണെങ്കിൽ പറയാണ്ടൊന്നും പറ്റില്ല. കാരണം ഈ ഭാഗത്ത് ആരാണോ ഉള്ളത് അവരെന്തായാലും കണ്ട് പറയുകയൊക്കെ ചെയ്യേണ്ടി വരും. ആ, കാരണം ഒരു വല്ലാത്ത ഇതാണ്. ഇവിടെ എന്തെങ്കിലും ഞങ്ങൾ പോകുന്ന വഴി എന്നെല്ലാം പറഞ്ഞാൽ ഞങ്ങൾക്ക് നടക്കാൻ പോലും പറ്റില്ല. ആ വഴിക്കെല്ലാം ഇതാ കണ്ട വഴി കണ്ട, ഇത് മുന്നിലത്തെ വഴിയാണ്. നിറച്ചും വെള്ളം കയറി നിൽക്കുന്നേ. അതിൽ കൂടെ വണ്ടിയൊന്നും നമുക്ക് എടുത്തിട്ട് പോകാൻ, വണ്ടി എടുത്ത് നമുക്ക് പോകാനൊന്നും പറ്റില്ല. അതേപോലെയാണ് നമ്മളെ മുൻവശമൊക്കെ ഉണ്ടാവുക, നിറച്ചും ചളിയൊക്കെ കയറി നിറച്ചും ഇതായിട്ടുണ്ടാവുക. എന്നാ ഒന്നും വേണ്ട, ഈ ഭാഗത്തുള്ള ആൾക്കാരൊരു ഏഹ് കുറച്ച് ഏഹ് വണ്ടിയിൽ എന്തെങ്കിലും വേസ്റ്റ് ഇതായിട്ടുള്ള സ- ഇതുണ്ടാവില്ലേ, മ- ഇത് വീട് പൊളിക്കുന്ന ആ ഇത് പൊളിച്ചതിന്റെ എല്ലാം ഇതുണ്ടാവില്ലേ, അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷെ ആർക്കും വേണ്ട, നമുക്ക് ഒറ്റക്കത് ചെയ്യാനുള്ളൊരു ഇതുമില്ല ഇപ്പൊ. അതുകൊണ്ട് പിന്നെ ഞങ്ങളും അനങ്ങാണ്ടിരിക്കുകയാണ്. ഇനി ഒന്ന് എന്തെങ്കിലും ഒരു വയ്യാണ്ടായിട്ടോ അല്ലെ എന്തെങ്കിലും ഒരു ഇതായിട്ടോ ഒന്ന് പോവണമെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് പോലും ഒരു ഇതില്ല, ചളിയും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയാണെന്നേ. ഞങ്ങളാണെങ്കിൽ എന്താ പറയാ, ഒന്നും പറയാനില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ അടുത്ത് പിന്നെ അത്രയും പൈസ ഉണ്ടായിരുന്നുള്ളൂ. ആ രീതിയിലുള്ള ഒരു വീടാ ഞങ്ങളെടുത്തേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ അതിനെക്കുറിച്ച് ഒന്നും ചെയ്യാനും പറ്റില്ല. അതാണ് ഞങ്ങളെ ഇപ്പോഴത്തെ സ്ഥിതി. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടാ. ആ ഒരു ഇതാ ഉള്ളത്. ഇതിനകത്ത് ഈ വണ്ടി നമ്മൾ ആ ചളിയിൽ കൂടെ ഇറക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് വരുമ്പോഴേക്ക് വണ്ടി മൊത്തം മുങ്ങിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
എന്ത് ചെയ്യാനാ, ഇപ്പൊ മാറാന്ന് വിചാരിച്ചാലും പറ്റുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് വിചാരിച്ചാലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ ബാക്കിയെല്ലാം ഞങ്ങൾ ഓക്കെയാണ് കേട്ടാ. ഞങ്ങൾക്ക് ഈ മഴേന്റെ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ചെറുതാണെങ്കിലും നമ്മുടെ മനസ്സിലൊരു ഇതുണ്ട്, ആ, സ്വന്തമാണല്ലോ. ആ ഒരു സന്തോഷം സമാധാനം നമുക്ക് എന്തായാലും ഇല്ലാണ്ടില്ല കേട്ടാ. വാടകയ്ക്ക് നിൽക്കുമ്പോ നമ്മൾ എത്ര ഇതായിട്ട് എത്ര സൗകര്യത്തിൽ നിന്ന് കഴിഞ്ഞാലും നമുക്കറിയാം അത് വല്ലവരുടെ ആണെന്നുള്ളൊരു ഇതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ഇത് പിന്നെ നമ്മൾ ചെറുതാണ്, സൗകര്യം കുറവാണ്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ മനസ്സിന്റെ ഉള്ളിൽ നമ്മുടേതാണല്ലോ, ആ ഒരു ഒരു സന്തോഷം എന്തായാലും ഉണ്ട്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല ഏട്ടാ, ഒന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ. ഇത് അത്രയും മഴ കണ്ടപ്പോ ഞാൻ എടുത്തേട്ടാ, സങ്കടം വന്നിട്ടല്ല എടുക്കില്ല. മഴ നിന്നിട്ടും വഴിയിലെ വെള്ളം കണ്ടാ ഇതാ നിറഞ്ഞു കിടക്കുക. ഞങ്ങളുടെ വഴിയാണിത് കേട്ടോ. കണ്ടാ എന്തെന്നാ നോക്കിയേ, വെറും പുഴ പോലെ ആയിക്കാണ്. ഇനിയിപ്പം ഇതിലെ കൂടെ പോവാനൊന്നും പറ്റില്ല എന്നേ, അത്രയ്ക്കും വെള്ളമായി. ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യാൻ പറ്റും, ആരോടാ പറയണ്ടേ? ഇതുണ്ടോ, ഇതൊക്കെ വഴീൻ്റെ ഇതാണ്. ഇതാ വഴി ഇതുണ്ടോ, ഇതൊക്കെയാണ് അവസ്ഥ. വെള്ളം കയറിയേക്കാണ്, നിറച്ചും കയറി. ഞാനിപ്പം നമ്മുടെ വീട്ടിലേക്ക് കയറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ കിണറിനടുത്തൊക്കെ എത്തിയേട്ടാ. ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ കിണറൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല. ഇപ്പം മഴ നിന്നതുകൊണ്ട് എനിക്കറിയില്ല ഇറങ്ങി പോവോന്നുള്ളത്. നോക്കാം.